എറണാകുളം കോൺഗ്രസിലെ പെയ്മെന്റ് സീറ്റ് വിവാദങ്ങൾക്കിടയിലും ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ മാറ്റം വരുത്താതെ എറണാകുളം DCC നേതൃത്വം. സ്ഥാനാർത്ഥിയുടെ അന്തിമ പട്ടികയും DCC പ്രഖ്യാപിച്ചു. കീഴ്മാട് ഡിവിഷനിലെ സ്ഥാനാർത്ഥിയെ ചൊല്ലിയായിരുന്നു തർക്കം രൂക്ഷമായിരുന്നത്. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി ചേരുന്നു കൊച്ചിയിൽ നിന്ന്. പറയൂ Vipin, good morning.
Good morning SKN. ജില്ലാ പഞ്ചായത്തിലെ കീഴ്മാട് ഡിവിഷനിലെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലിയായിരുന്നു വലിയ രീതിയിലുള്ള തർക്കം കോൺഗ്രസിൽ എറണാകുളത്ത് ഉണ്ടായിരുന്നത്. പക്ഷേ അതിലിപ്പോൾ മാറ്റം വരുത്തേണ്ടതില്ല എന്നുള്ളത് DCC തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഒരു 6 KPCCയിലെ മുതിർന്ന നേതാക്കൾ തന്നെ ഈ ഒരു സ്ഥാനാർത്ഥിയെ മാറ്റണം എന്നുള്ള ആവശ്യവുമായി മുന്നോട്ട് വരികയായിരുന്നു. അവിടെ ഒരു ജയസാധ്യതയില്ല എന്നുള്ളതായിരുന്നു ഇവർ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരുന്നത്. അങ്ങനെ ഇത് KPCCയുടെ മുൻപിലെത്തുന്നു. KPCC ഒരു കോർ കമ്മിറ്റി ചേരണമെന്നും അതിനുശേഷം അതിലൊരു അന്തിമ തീരുമാനം എടുക്കണം എന്നുള്ളതും DCCക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ അങ്ങനെ ഒരു കോർ കമ്മിറ്റി ചേരേണ്ടതില്ല, ഈ ഒരു സ്ഥാനാർത്ഥിത്വവുമായി തന്നെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. മുക്താറാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്നത്. അദ്ദേഹം ഒരു വ്യവസായിയും ഒരു കോൺഗ്രസിന്റെ പ്രവർത്തകനുമാണ്. അദ്ദേഹമാണ് പക്ഷേ അദ്ദേഹത്തെയാണ് അവിടെ സ്ഥാനാർത്ഥിയായി ഈ DCC തീരുമാനിച്ചിരുന്നത്. എന്നാൽ ജയസാധ്യത മാത്രം മുൻനിർത്തിയാണ് ഇപ്പോൾ ഈ തീരുമാനം എടുത്തിരിക്കുന്നത് എന്നുള്ളതും ഒപ്പം തന്നെ ഇതും ഇങ്ങനെ ഒരു സമ്മർദ്ദ തന്ത്രത്തിന് വഴങ്ങേണ്ടതില്ല എന്നുള്ളതുമായിരുന്നു DCCയിലെ നേതാക്കൾ കഴിഞ്ഞ ദിവസം ചേർന്ന ഒരു യോഗത്തിൽ തീരുമാനമെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥാനാർത്ഥിയുമായി മുന്നോട്ട് പോകും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതൊരു പൊട്ടിത്തെറിയിൽ കലാശിക്കാനുള്ള സാധ്യതയുണ്ട്. ജില്ലാ പഞ്ചായത്തിലേക്കും ഒരു വിമത സ്ഥാനാർത്ഥി കോൺഗ്രസിൽ വരാനുള്ള സാധ്യതയാണ് ഇങ്ങനെയാണെങ്കിൽ അതിൽ നിലനിൽക്കുന്നത്. ഇപ്പോൾ കോർപ്പറേഷനിൽ തന്നെ 6 വിമത സ്ഥാനാർത്ഥികൾ കോൺഗ്രസിന് നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് ജില്ലാ പഞ്ചായത്തിൽ കൂടി പ്രതിസന്ധി രൂക്ഷമാകുന്നത്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.